ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ മാനസ കൾച്ചറൽ ട്രസ്റ്റ് നടത്തുന്ന സംഗീത നൃത്തോത്സവം 10 മുതൽ 12 വരെ ഷൊർണൂർ കെ.വി.ആർ ഹൈസ്കൂളിൽ നടക്കും. 10-ന് വൈകിട്ട് ആരംഭിക്കുന്ന ചടങ്ങ് മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം.ആർ. മുരളി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ഹരീഷ് ശിവരാമകൃഷ്ണന്റെ സംഗീത കച്ചേരി, കലാമണ്ഡലം പഞ്ചമിയും സംഘവും അവതരിപ്പിക്കുന്ന ഭരതനാട്യം എന്നിവ അരങ്ങേറും. 12-ന് വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം വി.കെ. ശ്രീകണ്ഠൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് നഗരസഭാ അധ്യക്ഷൻ എം.കെ. ജയപ്രകാശ്, മാനസ പ്രിൻസിപ്പൽ മണികണ്ഠൻ തുടങ്ങിയവർ അറിയിച്ചു.
പുരസ്കാരത്തിന് അർഹയായിട്ടുള്ളത് കലാമണ്ഡലം സംഗീത പ്രസാദാണ്. ആ ചടങ്ങ് കൂടി നമ്മൾ ഈ നൃത്തവും സംഗീതോത്സവത്തിന്റെ ഭാഗമായിട്ട് നടത്തപ്പെടുന്നുണ്ട്.
നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ നടക്കുന്ന പരിപാടി അത് വിജയപ്രദമാക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും പൊതു സമൂഹത്തിന്റെ ഭാഗത്ത് ഉണ്ടാകണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. വിവിധ പരിപാടികൾ ഈ 3 ദിവസമായിട്ട് നടക്കുന്നു.